Bigg Boss Malayalam 6-ന്റെ title വിന്നറായിരുന്നു ജിന്റോ. കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകുന്ന 50 ലക്ഷം രൂപയായിരുന്നു ഒന്നാം സ്ഥാനക്കാരനുള്ള സമ്മാനം. ഇത്തവണ 5 ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായി കൃഷ്ണ ഇറങ്ങിയതോടെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് 45 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ 34 ലക്ഷമാണ് ജിന്റോയ്ക്ക് സമ്മാനത്തുകയായി കോൺഫിഡന്റ് ഗ്രൂപ്പ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ബാക്കി 15 ലക്ഷത്തോളം രൂപ ടാക്സ് ഇനത്തിൽ പോയതായി കോൺഫിഡന്റ് ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി മാറുകയും ചെയ്തു. ഹൗസിൽ വന്നപ്പോൾ താൻ വിവാഹിതനാവാൻ പോവുകയാണെന്നും ഭാവി വധു അമേരിക്കയിലാണെന്നുമൊക്കെ ജിന്റോ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. കാമുകി നാട്ടിലേക്ക് വന്നാൽ ഉടൻ വിവാഹമുണ്ടാകുമെന്നായിരുന്നു ജിന്റോയും തുറന്നു പറഞ്ഞിരുന്നത്. വിവാഹമോചിതനാണ് ജിന്റോ. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം കാമുകിയെ വീഡിയോ കോൾ ചെയ്യുന്ന ജിന്റോയുടെ വീഡിയോയും വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ ഭാവി വധുവിന്റെ പേരും മറ്റു വിവരങ്ങളും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജിന്റോ തന്നെ. ജിന്റോയുടെ വാക്കുകളിങ്ങനെ: ഇതുവരെയും എന്റെ പാർട്ട്ണറാകാൻ പോകുന്നയാളുടെ പേര് പോലും ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. ആളുടെ പേര് രമ്യ ജിന്റോ എന്നാണ്. ആദ്യമായി ഞാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. 3 വർഷത്തോളമായി മോതിരമിട്ടിട്ട്. അവൾ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനുള്ള കാരണം ഞാൻ ഭയങ്കര ഹോണസ്റ്റ് ആയതുകൊണ്ടാണ്. അവൾ എപ്പോഴും അത് പറയാറുമുണ്ട്. ഞാൻ ഹോണസ്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഒരു വാക്ക് കൊടുത്താൽ ഞാനത് പാലിക്കും. പറയുന്ന കാര്യങ്ങൾ ഞാൻ പാലിക്കും. ഞാൻ സിഗരറ്റ് വലിക്കില്ല, കുടിക്കില്ല എന്നാണ് അവൾ എന്നെ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണവും. കുറച്ചു നാളായിട്ട് ഞാൻ വലിക്കാൻ തുടങ്ങിയിട്ട്. ഹൗസിൽ ചെന്നപ്പോൾ മുതൽ ഞാൻ വലിക്കുന്നുണ്ട്. 2 വർഷമായി തിരികെ നാട്ടിലേക്ക് വരുന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ വരുന്നില്ലെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. കുടിച്ചാൽ എന്റെ പണി പാളും. ഞാൻ ആരെയെങ്കിലും പിടിച്ചിടിക്കും. മാത്രമല്ല എനിക്ക് പണിയും കിട്ടും. കാരണം റിലേ പോകും. അതുകൊണ്ടാണ് സിഗരറ്റ് മാത്രം വലിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതും. ആരോഗ്യം പോകുമെങ്കിലും ഞാൻ സ്നേഹിക്കുന്നയാൾ തിരികെ വരാൻ വേണ്ടിയാണ് സിഗരറ്റ് വലി തുടങ്ങിയത് തന്നെ. അവൾക്കെതിരെയുള്ള എന്റെ ആയുധമായിരുന്നു ഞാൻ വലിക്കുന്നത്. അവൾ തിരികെ നാട്ടിൽ വന്നാലേ സിഗരറ്റ് വലി ഞാൻ നിർത്തുകയുള്ളൂ. അവൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എനിക്ക് അയച്ചു തന്നു. പക്ഷെ ഞാൻ ഇതുവരെയും നോക്കിയിട്ടില്ല. അവൾ ഹൈ പ്രൊഫൈലുള്ള ആളാണ്. സാമ്പത്തികമായുമെല്ലാം പൈസ കണ്ട് മടുത്ത് കിടക്കുന്നവരാണവൾ. ഇതെല്ലാം കളഞ്ഞ് അമേരിക്കയിൽ ചെല്ലാനാണ് അവൾ എന്നോട് പറയുന്നത്. പക്ഷേ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് തന്നെ ഞാൻ ഇവിടെ ഒരു അമേരിക്ക കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിൽ പോകുന്നത് അവൾക്കിഷ്ടമല്ലായിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതും അവൾക്കിഷ്ടമല്ല എന്നാണ് ഭാവി വധുവിനെക്കുറിച്ച് സംസാരിക്കവേ ഇപ്പോൾ ജിന്റോ തുറന്നു പറഞ്ഞിരിക്കുന്നത്. രമ്യ ജിന്റോ ആരാണെന്ന് കാണാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ജിന്റോയുടെ ആരാധകരിപ്പോൾ.